സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം ഒക്കെ എല്ലാവർക്കും വസ്ത്രസ്വാതന്ത്ര്യമുള്ള ഭരണഘടനയുള്ള രാജ്യമല്ലേ ഇത്?
ആരാധന സ്വാതന്ത്ര്യം ഉണ്ടെന്ന് ആണ്. അമ്പ ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോൾ എൻ്റെ മകനെ എൻ്റെ മക്കളെ തലയിലൊരു പിന്നെ കെട്ടും ഒരു കാവി ഇതൊക്കെ ഉടുപ്പിച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടിയെ നാളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് എൻ്റെ കുട്ടിക്ക് കാവി എടുത്തിട്ട് തലയിലൊരു കെട്ടും കെട്ടി പോകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഏതെങ്കിലും സ്കൂളിൽ സമ്മതിക്കുമോ? എം ഇ എസിൽ സമ്മതിക്കുമോ? ക്രിസ്ത്യൻ സംഘങ്ങളെ സമ്മതിക്കും? പൊതുസമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതസ്വാതന്ത്ര്യം, അവർക്ക് പള്ളിയിൽ പോകാം, അവർക്ക് ആരാധന നടത്താം, ഇല്ലെങ്കിൽ അങ്ങനെ അനുവദിക്കുന്ന സ്കൂളുകളിൽ കുട്ടികളെ അയക്കുക, അതല്ലേ നമ്മളെല്ലാം ചെയ്യേണ്ടത്. ഇപ്പോൾ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ലല്ലോ ഹിന്ദു നാമധാ വേഷധാരിയായിട്ട് എൻ്റെ മക്കൾ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടാവും. അത് പ്രകടിപ്പിക്കാനുള്ള സ്ഥലമല്ല സ്കൂൾ. സ്കൂൾ എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരും ഒരുമിച്ച് പഠിക്കുന്ന, കളിക്കുന്ന എല്ലാ വിഭാഗം ആൾക്കാരും ഒരു കോമൺ ആയിട്ട് അതിലൊരു വ്യത്യസ്തത വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അത് അതിന്
എൻ്റെ പൊന്ന് സുരേന്ദ്രൻജി, ഈ ഇത്രയും ചുരുങ്ങിയ വാചകം നിങ്ങൾ പറഞ്ഞതിൽ എന്തൊക്കെ മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും കുത്തിത്തിരിപ്പുകളും വർഗീയതയുമാണ് നിങ്ങൾ ഇണചേർത്തിയിട്ടുള്ളത്. എങ്ങനെയാണ് വളരെ ചുരുങ്ങിയൊരു ഒരു ഒരു നാലോ രണ്ടോ മൂന്നോ നാലോ വാചകത്തിൽ ഇത്രയധികം വിദ്വേഷം കുത്തി നിറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാ കെ സുരേന്ദ്രൻ പറയുന്ന ഹിന്ദു വേഷവിധാനം എന്ത് തേങ്ങയാണ്? എന്താണ് ഹിന്ദു വേഷവിധാനം? ഈ മനുഷ്യൻ പറയണ, ഞാൻ എൻ്റെ മകനെ നാളെ ഹിന്ദു വേഷവിധാനത്തിൽ സ്കൂളിലേക്ക് വിട്ടാൽ എന്താണ് സംഭവിക്കുക? എന്താണ് ഹിന്ദു വേഷവിധാനം? അങ്ങനെ ഹൈന്ദവർക്ക് എന്തെങ്കിലും ഒരു ഡ്രസ് കോഡുണ്ടോ? ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ സുരേന്ദ്രൻജി ഒന്ന് കാണിച്ചു തന്നെ ഹൈന്ദവ ഡ്രസ് കോഡ്. ആകെ സുരേന്ദ്രൻജീനെ നമ്മളൊരു ഡ്രസ് കോഡിൽ കണ്ടിട്ടുള്ളത് ഇരുമുടിക്കെട്ടൊക്കെ തലയിലേന്തിയിട്ട് ശബരിമലയിലേക്ക് പോകുന്ന ആ സമയത്ത്, ശബരിമല പ്രക്ഷോഭത്തിന്റെ കാലത്താണ്. അന്ന് അതേ ഇരുമുടിക്കെട്ട് വലിച്ചു താഴെയിട്ട് ചുണ്ടിനിടയിൽ വിരലിട്ട് കുത്തി അവിടെ കിടന്ന് അലറി വിളിച്ച് ബഹളമുണ്ടാക്കി കുറെ സീനുണ്ടാക്കിയതിൻ്റെ പേരിൽ പഴി കേട്ടിട്ടുള്ള ആളാണ് കെ സുരേന്ദ്രൻജി. അത് ആ വസ്ത്രമാണ് നിങ്ങൾ ശബരിമലയിൽ കാണിച്ച ആ ഡ്രസ്സാണ്, കറുത്ത വസ്ത്രമാണ് ഈ പറയുന്ന ഹിന്ദു വേഷവിധാനമെങ്കിൽ ഇവിടുത്തെ മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ആ വേഷവിധാനത്തിനൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഇവിടെ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കാനുള്ള ചിലരുടെ ശ്രമങ്ങളാണ്. അതായത് തട്ടം, മുസ്ലിം പേര്, ഇസ്ലാം മതം, ഇതൊക്കെ ഭീകരതയുടെ അടയാളങ്ങളാണ്, കുഴപ്പങ്ങളാണെന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ പ്രൊപ്പഗണ്ടയുടെ ഭാഗമായിട്ടാണ് ശബരിമലയിലേക്ക് പോകാൻ കറുത്ത വസ്ത്രമിട്ട് സ്കൂളിൽ വരുന്ന കുട്ടികളെ മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ കയറ്റില്ല എന്നത് നിങ്ങൾ പറയുന്നത്. ഞാൻ പഠിച്ചിട്ടുണ്ട് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ, ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ. ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി കറുത്ത മുണ്ടെടുത്ത് ഇക്കാലയളവിൽ സ്കൂളുകളിൽ പോയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഇങ്ങനെ നുണ പറഞ്ഞ്, ഇങ്ങനെ ഭിന്നിപ്പുണ്ടാക്കി, ഇങ്ങനെ വിദ്വേഷമുണ്ടാക്കി ഇവിടെ തട്ടം കണ്ടാൽ ആളുകൾ വലിച്ചു കീറുന്നൊരു അവസ്ഥയുണ്ടാക്കണം, അല്ലെങ്കിൽ തട്ടമിട്ട് വരുന്നൊരു കുട്ടി ഭീകരതയുടെ അടയാളമാണ് എന്ന് വരുത്തി തീർക്കണം. മുസ്ലിം പെൺകുട്ടിയോട് കൂട്ടുകൂടുന്നത് പോലും വലിയ അപകടമാണ്, അവർ ലവ് ജിഹാദ് നടത്തിക്കളയും, നിർബന്ധിത മതപരിവർത്തനം നടത്തിക്കളയും എന്ന സ്ഥിതി ഉണ്ടാക്കണം. കേരള സ്റ്റോറിയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ ഈ പണി ഇവിടെ നടക്കില്ല എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്. കാരണം എന്താണെന്നറിയോ?
നിങ്ങൾ ഈ പറയുന്ന നുണകൾ മുഴുവൻ ഒരു ചെറിയ പ്രസംഗത്തിൽ ഒരു മഹാനായ ഇസ്ലാം പണ്ഡിതൻ പൊളിച്ചടുക്കിയിട്ടുണ്ട്. kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രിയപുത്രനായിട്ടുള്ള എ പി അബ്ദുൾ ഹക്കീം അസ്ഹരിയാണ് നിങ്ങളുടെ ഇമ്മാതിരി നുണപ്രചാരണങ്ങൾ, അതായത് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകൾക്ക് കീഴിൽ ഹൈന്ദവർക്ക് പഠിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കറുപ്പുടുത്ത് പോകാൻ കഴിയില്ല, ഹിന്ദു വേഷവിധാനം, ഹിന്ദു വേഷവിധാനം എന്നൊന്നില്ല. ഇനി സുരേന്ദ്രൻ ഉദ്ദേശിച്ചത് കറുപ്പുടുത്ത് മലയ്ക്ക് പോകുന്ന ആ പോക്കാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ കറുത്ത വസ്ത്രം ധരിച്ച് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ പോകാൻ കഴിയില്ല എന്ന രീതിയിലേക്കാണ് കഥയുണ്ടാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചരട് കെട്ടി പോകാൻ കഴിയില്ല, ക്രിസ്ത്യൻസിന് കൊന്തമാല ഇട്ടുകൊണ്ട് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ പോകാൻ കഴിയില്ല എന്ന നിലയിലാണ് നിങ്ങൾ ഒരു വലിയ പ്രചാരണം നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, markaz knowledge city എന്ന ഏറ്റവും വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ തലവനായിട്ടുള്ള ഒരു പണ്ഡിതൻ, നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മർക്കസിൻ്റെതായിട്ടുണ്ട്, അവർ കൊടുക്കുന്ന മറുപടി, സുരേന്ദ്രനെ പോലെ ഇമാതിരി വർഗീയ ഭാഷണങ്ങൾ നടത്തുന്നവർക്കുള്ള മറുപടി അതൊന്ന് കേൾക്കാം.
ഞങ്ങളുടെ സ്ഥാപനങ്ങളിലെല്ലാം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഉണ്ടെന്ന് മാത്രമല്ല, ധാരാളം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ വേണ്ടി മത്സരിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഹിന്ദുക്കൾ പഠിക്കുന്നുണ്ട്. ശബരിമലയിൽ പോകുന്ന കാലത്ത് ഹിന്ദുക്കൾക്ക് കറുത്ത വസ്ത്രം ധരിക്കുന്നതിന്, അവർക്കൊരു മാസമോ രണ്ടു മാസമോ ഒക്കെ കറുത്ത വസ്ത്രം ധരിച്ചു വരുന്നതിന് നമ്മുടെ കലാലയങ്ങളിൽ യാതൊരു വിലക്കും ഏർപ്പെടുത്താറില്ല എന്നല്ല, അതൊരാദരവോടുകൂടിയാണ് കാണുന്നത്. പൊട്ടുതൊട്ട്
സുരേന്ദ്ര കേട്ടല്ലോ, പറയുന്നത് ആരാണെന്ന് കേട്ടല്ലോ, ഏത് സ്ഥാപനങ്ങളുടെ തലവനാണ് ഈ പറയുന്നതെന്ന് മനസ്സിലായല്ലോ. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളണം. അതായത് ഞാൻ നാളെ കറുപ്പുടുത്ത് സ്കൂളിൽ ചെന്നാൽ മുസ്ലിം മാനേജ്മെന്റ് വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കേറ്റില്ല എന്ന് പറയാതെ പറഞ്ഞ് അത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയ സുരേന്ദ്രനുള്ള കറക്റ്റായിട്ടുള്ള മറുപടി. ഇത് സുരേന്ദ്രനുള്ള മറുപടി മാത്രമല്ല, ഈ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ മുഴുവൻ ഈ മാതിരി വർഗീയതയും നുണകളും വ്യാജ പ്രചാരണങ്ങളുമാണ് മുസ്ലിങ്ങൾക്കെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം മാനേജ്മെന്റുകൾക്കെതിരെ, മുസ്ലിം വ്യക്തികൾക്കെതിരെ, ഇസ്ലാമായിട്ടുള്ള വിദ്യാർത്ഥികൾക്കെതിരെ ഒക്കെ വലിയ വിദ്വേഷ പ്രചാരണം നടക്കുകയാണ്. അതിൻ്റെയൊക്കെ മുനയൊടിയാണ് ഇപ്പോൾ. കാരണം ഒരു മുസ്ലിം മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ ഹൈന്ദവ വിശ്വാസികളായ വിദ്യാർത്ഥികൾ അവർ ശബരിമലയ്ക്ക് പോകാൻ കറുപ്പെടുത്തു വരുമ്പോൾ ആദരവോടുകൂടിയാണ് ഞങ്ങൾ കാണുന്നതെന്ന് kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രിയപുത്രനായിട്ടുള്ള എ പി abdul hakeem azhari തന്നെ പറയുകയാണ്. ഇതിനപ്പുറം എന്താണ് മറുപടി വേണ്ടത് നുണപ്രചാരകർക്ക്? ഇനി ബാക്കിയും കൂടി കേട്ടോളൂ.
വരുന്ന കുട്ടികളുണ്ട്, കുരിശ് ധരിച്ചു വരുന്നവരുണ്ട്. കുരിശ് ധരിക്കൽ അവർക്ക് മതത്തിന്റെ ഒരു എസൻഷ്യൽ ഭാഗമൊന്നും അല്ലെങ്കിൽ പോലും അവരുടെ ഒരു ആചാരത്തിന്റെ ഭാഗമായി ചില കുടുംബത്തിൽപ്പെട്ടവർ, വിദ്യാർത്ഥികൾ പോലും കുരിശ് ധരിച്ചു വരിക എന്ന് വരുമ്പോൾ അതിനെ തടയാറില്ല.
സ്കൂളില് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ തൊപ്പി ധരിക്കുന്നത് ചിലയിടങ്ങളിൽ അത് യൂണിഫോമിന്റെ ഭാഗമായിട്ട് പുസ്തകങ്ങളിൽ, പ്രോസ്പെക്ടസുകളിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. അതുപോലെ പെൺകുട്ടികൾക്ക് തലമറക്കുന്നതും എഴുതി വെച്ചിട്ടുള്ളതാണ്. എന്നാൽ അതേ സ്കൂളിൽ വരുന്ന അമുസ്ലിം വിദ്യാർത്ഥികളെ തൊപ്പി വയ്ക്കാനോ വിദ്യാർത്ഥിനികളെ തലമറക്കാനോ നിർബന്ധിക്കാറില്ല എന്ന് മാത്രമല്ല, ചെറിയൊരു പ്രേരണ പോലും അവർക്ക് നൽകാറില്ല.
നോക്കുക, കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ തീവ്രമായ വർഗീയ പ്രചാരണങ്ങൾ നടത്തി ഒരു വിഭാഗത്തിന് നേരെ കടന്നാക്രമണം നടത്താനുള്ള പല പദ്ധതികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നടക്കുന്ന ഹിജാബ് വിവാദത്തിന്റെ ചുവട് പിടിച്ചിട്ടുള്ള പ്രക്രിയകൾ. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ കുട്ടി തട്ടമിട്ട് വന്നു, ആ സ്കൂളിന് അതുമായി ബന്ധപ്പെട്ട എതിർപ്പുണ്ട്. അപ്പൊ ആ സ്കൂൾ മാനേജ്മെന്റ് ചോദിക്കുന്നത് എന്താ? അവർ ചോദിക്കുന്നു, ഈ കുട്ടി മാത്രം എന്തിനാ തട്ടമിട്ട് വരുന്നത്? അപ്പൊ തിരിച്ചൊരു ചോദ്യം ചോദിക്കാനുണ്ട്. തൊട്ടപ്പുറത്തെ മറ്റൊരു കോൺവെന്റ് സ്കൂളിലേക്ക് ഈ സെന്റ് റീത്ത സ്കൂളിലെ കുട്ടികൾ ചേരാൻ പോവാ, മുസ്ലിം കുട്ടികൾ. അവരെ അവിടുത്തെ സിസ്റ്റർ പറയുന്നത് ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല, നിങ്ങൾ ഇങ്ങോട്ട് പോരെ, ഇവിടെ അങ്ങനെ വിശ്വാസത്തെ ഹനിക്കുന്ന പ്രശ്നമൊന്നുമില്ല, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ വിശ്വാസങ്ങളെയും ഞങ്ങൾ ചേർത്ത് പിടിക്കാറുണ്ടെന്നാണ്. അപ്പോൾ ഈ സ്കൂളിലെ മാനേജ്മെന്റ്, സെന്റ് റീത്ത സ്കൂളിലെ മാനേജ്മെന്റ് ചോദിക്കുന്ന അതേ ചോദ്യം തിരിച്ച് നമ്മൾ ചോദിക്കാറ്, നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? മറ്റൊരു കോൺവെന്റ് സ്കൂളിലും ഇമാതിരി പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താണ് പ്രശ്നം? ഇങ്ങനെയൊക്കെ ഓരോ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്? അതാണ് വിദ്യാഭ്യാസ മന്ത്രിയും ചോദിച്ചത്. മന്ത്രി v sivankutty യുടെ ഈ വിഷയത്തിലെ സ്റ്റാൻഡ് കൃത്യമാണ്, അംഗീകരിക്കുന്നു, കൈയടിക്കുന്നു. അതുപോലെ തന്നെ ഈ സുരേന്ദ്രനെ പോലുള്ളവർ നടത്തുന്ന വിദ്വേഷ ഭാഷണങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹിന്ദു വേഷമായി കാവി മുണ്ടും കാവി തലയെക്കെട്ടും കെട്ടിപ്പോകാൻ, അത് എന്ത് ഹിന്ദു വേഷവിധാനമാണ്? അത് ഏത് ഹിന്ദുവിൻ്റെ പുസ്തകത്തിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? അല്ലെങ്കിൽ എന്ത് ഏത് ഹിന്ദു റിലീജിയസ് പ്രാക്ടീസിലാണ് കാവി തലക്കെട്ടും കാവി മുണ്ടുമായിട്ട്? അത് സംഘി തലക്കെട്ടാണ്, അല്ലെങ്കിൽ അത് സംഘി പുസ്തകത്തിലാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടേതായ ചില നിഷ്ഠകളിലാണ്. അത് ഹൈന്ദവർ മുഴുവൻ അങ്ങോട്ട് ഉൾക്കൊള്ളണം, അത് ഹിന്ദുത്വത്തിന്റെ അടയാളമാണെന്നും പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയില്ല. കെ സുരേന്ദ്രന്റെ ആ വാർത്താ സമ്മേളനം വളരെ പക്വമായിട്ടാണ് സുരേന്ദ്രൻ നടത്തിയത്. പക്ഷേ അതിൽ ഇങ്ങനെയുള്ള പല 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 പരാമർശങ്ങളുമുണ്ട്. അതൊക്കെ നുണകളാണ്, അതൊക്കെ വ്യാജ നിർമ്മിതികളാണ്. അതിനപ്പുറം കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാനുള്ള, അതായത് സ്കൂളുകളിൽ വരുന്ന കുട്ടികൾ ഒന്ന് തലമറച്ചാൽ, ഒരു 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 തട്ടമിട്ടാൽ പോലും അതിനെ മറ്റുള്ള ആളുകൾ ഭയത്തോടെയും പേടിയോടെയും നോക്കണം. അല്ലെങ്കിൽ കൂട്ടുകാരായിട്ടുള്ള മറ്റു മതത്തിലുള്ള കുട്ടികൾ ഈ വിദ്വേഷം പേറിക്കൊണ്ട് ഒരുപക്ഷെ തട്ടമിട്ട് വന്ന കുട്ടിയുടെ തട്ടം വലിച്ചു കീറാൻ ശ്രമിക്കണം. ഇങ്ങനെയൊക്കെയുള്ള പല അജണ്ടകളും ഇവരുടെ ഉള്ളിലുണ്ടെന്നേ. അതാണ് ഇമാതിരി പറച്ചിലുകൾ പറയുന്നത്. ഇതേലും അതൊക്കെ ഒറ്റയടിക്ക് പൊളിച്ചടുക്കി കൊടുത്തിരിക്കുകയാണ് A P Abdul Hakeem Azhari എന്നാണ് എനിക്ക് കൃത്യമായി പറയാനുള്ളത്. ഇനി അദ്ദേഹത്തിന്റെ കുറച്ച് വാക്കുകൾ കൂടി കേൾക്കാം.
കാരണം അതവരുടെ മതത്തിൻ്റെയോ ആചാരത്തിൻ്റെയോ സ്വാതന്ത്ര്യമാണ്, അതവർ പാലിച്ചു കൊള്ളട്ടെ എന്ന് തന്നെയാണ് വെക്കുന്നത്, അങ്ങനെയാണ് വെക്കേണ്ടതും. ക്രിസ്ത്യാനികളും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതൊരു മതത്തിന്റെ പ്രശ്നമാക്കിയെടുത്ത് വർഗീയമായി വൽക്കരിച്ച് രാഷ്ട്രീയമായ മുതലെടുപ്പുകൾക്ക് ആരോ ശ്രമിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള വിവേകമാണ് നമുക്കുണ്ടാകേണ്ടത് എന്നാണ് എനിക്കിവിടുത്തെ എല്ലാ ജാതി മതസ്ഥരോടും ഈ ഭാരതത്തിന്റെ മുഴുവൻ പൗരന്മാരോടും ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു ഓരോ മതത്തിനും അതിൻ്റെ ഒരു രീതി അനുസരിച്ച് ജീവിച്ചുകൊണ്ട്
നോക്കുക, കൈയടിച്ചു പോവുകയാണ് അദ്ദേഹത്തിന്. കാരണം ഇത്രയും കൃത്യമായി വിഷയത്തിലൊരു നിലപാട് പറയാനില്ല, ഒരു ഒരു കൃത്യമായ തുറന്നു പറച്ചിൽ നടത്താനില്ല. കാരണം ഇത് ജനങ്ങൾ മുഴുവൻ ഉൾക്കൊള്ളേണ്ട പ്രസംഗമാണ്. കേരളത്തെ വർഗീയമായി ഭിന്നിപ്പിക്കാൻ ഒരു സ്കൂളിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ ഒരു പി ടി എ യോഗത്തിൽ ഒരു ഹെഡ് മാസ്റ്ററുടെ മുറിയിൽ തീരേണ്ട ഒരു വിഷയത്തെ വലിച്ചിട്ട് അത് കേരളം മുഴുവൻ ഒരു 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 വലിയ തോതിലുള്ള വർഗീയ ചർച്ചകൾക്ക് വഴിവെക്കുന്നൊരു ഒരു വിഷയമാക്കി വളർത്തിക്കൊണ്ടുവന്ന ആ ഒരു സാഹചര്യം അതെങ്ങനെയുണ്ടായി എന്നുള്ളത് വലിയ ചോദ്യമാണ്. ഇദ്ദേഹം പറയുന്നത് പോലെ ഈ മുസ്ലിം മാനേജ്മെന്റ്, അത് markaz എന്ന് പറയുന്ന ചെറിയ സംവിധാനമല്ല, വലിയ നെറ്റ്വർക്കാണ്. ഇപ്പൊ markaz knowledge city പോലെ അത്രയും വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉസ്താദ് തന്നെ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇതിനപ്പുറം ഒരു വിശദീകരണം വേണ്ട. അപ്പൊ സുരേന്ദ്രൻ എന്താ പറയുന്നത്? മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിലേക്ക് ഈ പറയുന്ന മറ്റു മതക്കാർ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ മതചിഹ്നങ്ങളൊന്നും പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ല. അതായത് മാലയിടാൻ പറ്റില്ല, കുറി തൊടാൻ പറ്റില്ല, കറുപ്പ് കൊണ്ടെടുക്കാൻ പറ്റില്ല, ഇതൊക്കെയാണ് പറയുന്നത്. എന്ന് മാത്രമല്ല കാവി മുണ്ടും കാവി തലക്കെട്ടും ഒക്കെ കെട്ടി പിള്ളേരെ പറഞ്ഞു വിടണമെന്ന് ആഹ്വാനം നടത്തുന്നുണ്ട് പരോക്ഷമായി. അപ്പൊ ഇവര് പറയുന്നത് എന്താ? മാന്യമായി ഹൈന്ദവരായാലും ക്രൈസ്തവരായാലും അവരുടെ മത മതപരമായിട്ടുള്ള യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസം അവർ പ്രകടിപ്പിക്കുന്നതിൽ ഞങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരു തെറ്റും അല്ലെങ്കിൽ ഒരു പ്രശ്നവും ഞങ്ങൾ ഉണ്ടാക്കാറില്ല. അതിനെ ആദരവോടുകൂടിയാണ് കാണുന്നത്. അതാണ് മറുപടി. അങ്ങനെ തന്നെയാണെന്നേ വേണ്ടത്. അല്ലാതെ ഒരു സ്ഥാപനം ഈ സ്കൂളിൽ തട്ടമിടാൻ പാടില്ല, ഈ സ്കൂളിൽ കുറി തൊടാൻ പാടില്ല, ഈ സ്കൂളിൽ ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് കറുപ്പെടുത്ത് വരാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അവിടെയാണ് ആ ഭിന്നിപ്പുണ്ടാവുക. കാരണം ഇത്രയും കാലം ആർക്കും അതൊരു പ്രശ്നമല്ല, അങ്ങനെ വന്നോട്ടെ, അവരുടെ വിശ്വാസമാണ് എന്ന് കരുതിയിരുന്ന ഒരു നാട്ടിൽ കുറച്ച് നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് ഇത്രയും കാലം ഉണ്ടായിരുന്ന നമ്മുടെ സഹോദര്യത്തെ, സൗഹൃദത്തെ ഒക്കെ നശിപ്പിക്കുന്ന വിധത്തിൽ ക്യാമ്പയിനുകൾക്ക് വഴിയൊരുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. എന്തായാലും ഈ സുരേന്ദ്രനെ പോലുള്ള പല ആളുകളും ഈ ഒരു വിവാദത്തിൻ്റെ മറവിൽ അന്ധമായ മുസ്ലിം വിരോധം ആളിക്കത്തിക്കാൻ ശ്രമിച്ചത് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതുപോലുള്ള മറുപടികൾ കൃത്യമായി കിട്ടുന്നതോടുകൂടി ഈ വിദ്വേഷ പ്രചാരകർ, വർഗീയ പ്രചാരകർ അവരുടെ ആ ഒരു പ്രചാരണത്തിൽ നിന്ന് തോറ്റുപോവുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.